വെറുമൊരു ഹായ് ഹലോയിൽ തുടങ്ങിയതല്ല. മാഷേ, രചനകളെല്ലാം ഞാൻ വായിച്ചിരുന്നു കേട്ടോ, എല്ലാം നന്നായിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാണ് എൻ്റെ ഇൻബോക്സിൽ അവൾ വന്നത്. സന്തോഷമായിരുന്നു വാക്കുകളിൽ. മുഴുവൻ ഊർജവും അവളായിരുന്നു. എപ്പോഴാണ് ഞങ്ങൾ അടുത്തതെന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നില്ല. ഒരുപാട് സാമ്യതകൾ, ആഗ്രഹങ്ങൾ, ഇഷ്ടങ്ങൾ, എന്തിന് പറയാൻ പോകുന്നത് പോലും ഒന്ന്, പറഞ്ഞു കഴിഞ്ഞത് ഒന്ന്. റാസ എനിക്കെല്ലാമായിരുന്നു. അവൾ എനിക്കും അവൾക്കും നടുവിലൊരു വലിയ മതിൽക്കെട്ട്. പക്ഷെ ആരെയും സങ്കടപ്പെടുത്തില്ലേ എന്ന് അവളും ഞാനും ആവർത്തിച്ച് പറയുമ്പോഴും ഹൃദയത്തിൽ നിന്നും കിനിഞ്ഞിറങ്ങുന്ന രക്തം എന്നെ വല്ലാതെ നനയിച്ചിരുന്നു. ഉറക്കം വരാത്ത രാത്രികളിലെ ഇക്കാന്ന അവളുടെ വിളി, നെഞ്ചോട് ചേർത്തുറക്കിയ രാത്രികൾ, പങ്കുവെച്ച സ്വപ്നങ്ങൾ. പെണ്ണെ, നിനക്കെന്നോട് പ്രണയമാണോ? എനിക്കറിയില്ല. ഇക്ക, ഇഷ്ടമുണ്ടോ എന്നോട്? ഇഷ്ടത്തേക്കാൾ വലുതെന്തോ? നീ എന്തിനാ പെണ്ണെ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ഞാൻ പറഞ്ഞില്ലേ, പരിധികളുണ്ടിക്ക. ഞാൻ ഒരിക്കലും ഇവിടെ നിന്നും പോയാൽ നിങ്ങളെ തനിച്ചാവില്ലേ? സാരല്ല പെണ്ണെ, നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാ. റാസ, നീ പോകും വരെ എൻ്റേതായിക്കൂടെ? ഇക്ക അവളുടെ കണ്ണിൽ നിന്നും നിറഞ്ഞൊഴുകുന്ന കണ്ണുനീര് തുടച്ച് എൻ്റെ നെഞ്ചിലേക്ക് കിടത്തി. പൊട്ടിച്ചിരികൾ കേട്ടാണ് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ നിന്ന് ഉണർന്നത്. വിങ്ങി നീറിയ മനസ്സ്, ആകെ തളർന്ന മനസ്സും. റാസ ഒരു മെസ്സേജ് പോലും അയക്കാതെ 2 ദിവസമായി. പേർഷ്യയിൽ നിന്നും അവളുടെ മാരം വന്നിട്ടുണ്ട്. പടിവാതിൽ നിന്നും തിരികെ നടന്ന യാചകനാണ് ഞാൻ. എനിക്ക് പിന്നിലെ അവകാശികൾ കൊട്ടിയടിച്ച പ്രണയത്തിൻ്റെ വാതിലുകൾ. കടലിൽ നിന്നും കരയെ പുണരാൻ ഓടിയെത്തുന്ന തിര. വലിയ കാമുകനാണ് തിര. ഒരു മിനിറ്റിൽ അവൻ കരയുന്ന കാമുകിയെ എത്ര തവണ ചുംബിക്കുന്നുണ്ട്. കള്ളൻ. അടങ്ങാത്ത വികാരം. റാസയോടും എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു, അടങ്ങാത്ത പ്രണയം. കൈനോക്കി നോക്കുന്നവരെ സന്തോഷിപ്പിക്കാൻ കാര്യം പറയുന്ന കാക്കാത്തി. ഒരു പറ്റം സ്കൂൾ കുട്ടികൾ കൈനോക്കുകയാണ്. എല്ലാവരും പോയി അരങ്ങൊഴിഞ്ഞപ്പോൾ ഞാനും പതിയെ അവർക്കരികിൽ ചെന്നു.
എന്നെ കണ്ണാ, ഹസ്തരേഖാശാസ്ത്രം ചതിക്കുകയില്ല. ആരോ പോയ ദുഃഖത്തിൽ തനിച്ചിരിക്കുന്ന കൃഷ്ണനാണ് താൻ. കൂട് തുറന്ന് പുറത്തിറങ്ങിയ തത്തമ്മ വലിച്ചു നീട്ടിയ ചീട്ടിനുള്ളിൽ കൃഷ്ണൻ. അവർ കാടൊന്ന് എനിക്ക് നീട്ടി. ഞാൻ പറഞ്ഞില്ലേ, പോയത് കരളാണ്, വേദന ഉണ്ടാവും. മഹാറാണിയെ പോലെ മോഹമുണ്ട് അവൾക്ക്. വേദനയില്ലാതെ പ്രണയിക്കണം. പിന്നെയും അവർ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ ആ തത്തയെ മാത്രം നോക്കി. അവൾ എന്നെ നോക്കുകയായിരുന്നു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവർ കൗതുകത്തോടെ എന്നെ നോക്കി. അന്ന് ഞാൻ ആ റൂമിലേക്ക് മടങ്ങുമ്പോൾ എൻ്റെ കയ്യിൽ ആ തത്തയും കൂടും ഉണ്ടായിരുന്നു. കൊടുത്ത പഴവും തീറ്റയും തിന്നു. റാസ, ഞാൻ അവളെ വിളിച്ചപ്പോഴൊക്കെ അവളെന്നെ കൗതുകത്തോടെ നോക്കി. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ റാസ എന്ന് വിളിക്കുമ്പോൾ ഇക്ക എന്ന് വിളിക്കാൻ അവളുണ്ടായിരുന്നു. കൂട്ടിൽ നിന്നും സ്വതന്ത്രയായ എൻ്റെ തത്തമ്മ. പ്രിയരെ, പുതിയൊരു കഥയായിട്ട് വീണ്ടും കാണാം.